ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ചെറിയ ജാറെടുക്കുക, അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി വൃത്തിയാക്കിയതിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ചില്ലി പൗഡറും ചില്ലി പൗഡർ കാശ്മീരി ചില്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, എനിക്കതാണ് ഇഷ്ടം. പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് സുർക്കയും വിനാഗിരി ഒരു ചെറിയ പുളിപ്പിനിട്ട്, അല്ലെങ്കിൽ പിന്നെ ചെറുനാരങ്ങൻ്റെ നീരുണ്ടെങ്കിൽ അത് കൂട്ടിയാലും മതി കേട്ടോ. പിന്നെ മെയിനാണ് കേട്ടോ നമ്മൾ പച്ച വെളിച്ചെണ്ണ. അപ്പം ഞാൻ മല്ലിപ്പൊടി അങ്ങനെ കൂട്ടാറില്ല കേട്ടോ. പക്ഷേ ഇതെല്ലാം ഒരുപാട് സാധനങ്ങളിട്ട് ഞാൻ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചതായതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ പേസ്റ്റ് ആവണില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ല വെളിച്ചെണ്ണ അല്ല വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുത്താൽ നല്ലതുപോലെ അരച്ച് അരിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഞാൻ കോരയാണ് കേട്ടോ, പുതിയാപ്പിള കോരാന്ന് പറയും, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഞാൻ ഒഴിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് കേട്ടോ അത് ഇത്രയും കളറ്. ഞാൻ സാധാ ചില്ലി പൗഡർ അങ്ങനെ ഉപയോഗിക്കാറില്ല, അത്യാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. എനിക്ക് കാശ്മീരി ചില്ലിയാണ് ഇഷ്ടം, അത് എരിവുണ്ടാവില്ല, നല്ല കളറും ഉണ്ടാവും. അപ്പോൾ ഞാനങ്ങനെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പക്ഷേ അത് നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കുകയാണെങ്കിൽ നല്ല എരിവായിരിക്കും കേട്ടോ, കളറ് കുറവായിരിക്കും. ഇതെന്തെങ്കിലുമൊക്കെ അവർ ചേർത്തിട്ട് പേക്ക് പൗഡറായിട്ട് വരുന്നതല്ലേ. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ മീനിൽ ഫിഷിൽ നല്ലതുപോലെ ഞാനതൊക്കെ കുഴച്ചൊക്കെ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മിക്സ് ആക്കണം കേട്ടോ, മുള്ള് കുത്താതെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഓരോന്നോരോന്നായിട്ട് പിന്നെ മസാല ആക്കിയിട്ട് നമുക്ക് സാവധാനം ഇങ്ങനെ അതിൻ്റെ നമ്മൾ വരിഞ്ഞിട്ടുള്ള ഭാഗത്തേക്കൊക്കെ മീനിങ്ങനെ വരിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ലതുപോലെ നമ്മളാക്കി കൊടുക്കുക മസാല. പിന്നെ ഉപ്പില്ലെങ്കിൽ നമ്മൾ ഒന്ന് ഉപ്പുണ്ടോ നോക്കിയിട്ടില്ലെങ്കിൽ കുറച്ച് തുള്ളി വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ പൊടിപ്പ് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പേസ്റ്റ് ഒന്നും കൂടെ ഇളക്കിയെടുക്കുക കേട്ടോ. പിന്നെ അത് അതൊക്കെ നല്ല പേസ്റ്റ് പിടിപ്പിച്ചിട്ട് നല്ല പേസ്റ്റാക്കി പിടിപ്പിച്ചിട്ട് നല്ല മിക്സ് പേസ്റ്റൊക്കെ നല്ല മിക്സാക്കി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ റിസൾട്ട് വന്നിട്ട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവനക്ക് ഈ മീനൊക്കെ ചിക്കനും മീനും ബീഫും എന്ത് പണിയെടുക്കണമെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ എൻ്റെ റസുമോനെ. ഇനിയിപ്പോൾ അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കാനായി, ഇതുവരെ ഞാൻ കൊണ്ടാക്കിയിട്ടില്ല, ഇനിയിപ്പോൾ കൊണ്ടാക്കണം. അവൻ പോയാൽ ഞാൻ തനിച്ചാവും കേട്ടോ. അപ്പോൾ ആ ഒരു വിഷമം കൊണ്ട് ഞാൻ കൊണ്ടാക്കിയിട്ടില്ല ഇതുവരെ.
കൊണ്ടാക്കി തരട്ടോ ചോദിച്ചാൽ ഇങ്ങനെ വേണ്ട വേണ്ട പറയും. അപ്പോൾ അതാ നമ്മളെ മീനിതാ നല്ല അടിപൊളിയായിട്ട് പേസ്റ്റൊക്കെ ആയിട്ട് മസാലയൊക്കെ തേച്ച് ഉഷാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ലൊരു ലുക്കുണ്ടല്ലോ കാണാൻ. അത് ഈ കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മളൊന്ന് സല്ലാജ് കൊണ്ടൊക്കെ എന്താണ് നമ്മൾ രാ രാത്രി പൊരി പൊരിക്കാനുള്ളതാണെങ്കിൽ നമ്മൾ ഉച്ചക്കൊക്കെ ഒന്ന് പേസ്റ്റാക്കി വെക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ അതാ ചട്ടി ചൂടാക്കി അതിലേക്ക് ഞാൻ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോന്നായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊരു ടേസ്റ്റുമാണ്, നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ, കാണാനൊരു രസമാണ്. അപ്പം എൻ്റെയൊക്കെ അതുണ്ടായിട്ടില്ല, ഞാനുള്ളത് മല്ലി പൊടിച്ചപ്പോൾ ചേർത്തതുകൊണ്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളെ മീനിൻ്റെ ചട്ടി പഴയ ചട്ടിയാണ് കേട്ടോ. പണ്ട് പത്തിരിയൊക്കെ ദോശയൊക്കെ ചുട്ടിന് ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് അതിലാണ് മീൻ പൊരിക്കണത്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്നും കിട്ടൂല കേട്ടോ. പിന്നെ നമ്മൾ പണ്ടത്തെ സാ അപ്പോൾ സാധാ ഒരു ചീനിച്ചട്ടി ഉണ്ട് കേട്ടോ, അതിലാണെങ്കിൽ പൊരിക്കുകയാണെങ്കിൽ നല്ലതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഫിഷ് ഫ്രൈ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബൈ ബൈ.